ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 94. കേയം കാന്തി കേശവ ത്വന്മുഖേന്ദോഃ കോയം വേഷ കാപി വാചാമഭൂമിഃ കേയാ കേയാ സ്വാദുതാ മഞ്ജുള ശ്രീർഭൂയോ ഭൂയോ ഭൂയശസ്ത്വാം നമാമി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. താൻ മുന്നിൽ കാണുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖകാന്തിയും വേഷഭംഗിയുമോർത്ത് കവി അത്ഭുതപ്പെടുന്നു. സർവാംഗീണമായ ഒരു സൗന്ദര്യാസ്വാദനത്തോടെ നിന്തിരുവടിക്ക് നമസ്കാരം അർപ്പിക്കുകയും ചെയ്യുന്നു. പീലിത്തിരുമുടിയണിഞ്ഞ ഭഗവാനെ, നിന്തിരുവടിയുടെ മുഖചന്ദ്രന്റെ ഈ കാന്തി എത്ര മനോഹരം! വാക്കുകൾക്ക് വിവരിക്കാനാവാത്ത ഈ വേഷം എത്ര സുന്ദരമാണ്! ഈ മാധുര്യം എത്ര അദ്ഭുതമാണ്! ഈ അഴകാർന്ന ശോഭ എത്ര മനോഹരമാണ്! വീണ്ടും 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 നിന്തിരുവടിയെ ഞാൻ നമസ്കരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ.